നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
RSPക്ക് മോഹം മാത്രം. UDFിൽ തുടരുന്ന കാര്യത്തിൽ RSPയിൽ ഭിന്നാഭിപ്രായം തുടരുന്നു. മുന്നണി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്ന് party secretary AA Azeez MLA. തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് അസീസിന്റെ മറുപടി. പുറത്തുപോയത് ഇടതുമുന്നണി നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ. UDF വിടാൻ RSPക്ക് 3 മണിക്കൂർ മതിയെന്ന ചന്ദ്രചൂഡിന്റെ പ്രതികരണത്തിന്റെ ഉദ്ദേശം അറിയില്ലെന്നും അസീസ്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മുന്നണി വിട്ട കക്ഷികളെ മടക്കിക്കൊണ്ടുവരാൻ CPM ശ്രമം. RSP മുന്നണി വിടാതിരിക്കാൻ UDF ശ്രമം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ കോൺഗ്രസിൽ ധാരണ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ തീരുമാനം. പുറത്തേക്കുള്ള വഴി തുറക്കാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അവസാനത്തെ പ്രയോഗവുമായി PC George. KM മാണിക്കും UDFിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ജോർജ് വീണ്ടും. മാണിയെപ്പോലുള്ള അഴിമതിക്കാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. കേരളം ഭരിക്കുന്നത് പെൺവാണിഭ മാഫിയയ്ക്ക് കീഴടങ്ങിയ സർക്കാർ. മോഷ്ടിക്കുന്നവർ കൂടിയിരുന്ന് നല്ല ഭരണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UDFന്റെ അടിത്തറ തകർന്നു. മുന്നണിയെ രക്ഷിക്കാൻ AK ആന്റണിയെ വിളിക്കണം. ആന്റണി വിഷയത്തിൽ ഇടപെടണമെന്നും ജോർജിന്റെ ആവശ്യം. വിവാദങ്ങൾക്ക് വിട നൽകി UDF. മുന്നണിക്ക് മോശം പ്രതിച്ഛായ സമ്മാനിച്ചത് ഘടകകക്ഷികളുടെ പ്രശ്നങ്ങൾ എന്ന് വിലയിരുത്തൽ. പ്രചരണത്തിലൂടെ മുഖം വീണ്ടെടുക്കാൻ ശ്രമം. കൂട്ടക്കൊലയുടെ തമിഴ് രാഷ്ട്രീയം. ചിറ്റൂർ കൂട്ടക്കൊലയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ആന്ധ്രയിലെ ചിറ്റൂർ ജില്ലയിൽ ശേഷാചലം വനത്തിൽ ചന്ദനക്കൊള്ളക്കാരെന്ന പേരിൽ 20 തമിഴ് തൊഴിലാളികളെ വെടിവെച്ചു കൊന്നതിൽ പ്രതിഷേധം രൂക്ഷം. വെടിവെപ്പിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യം മദ്രാസ് കോടതി തള്ളി. 6 മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന് കോടതി. ആന്ധ്രയിലെ കോടതിയെ സമീപിക്കാനും നിർദ്ദേശം. തമിഴ് നേതാവ് വൈക്കോയുടെ നേതൃത്വത്തിൽ വെല്ലൂരിലും ചിറ്റൂരിലും വൻ പ്രതിഷേധം. സുപ്രീംകോടതി ജഡ്ജി നേതൃത്വം നൽകുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണം. വെടിവെപ്പ് നടത്തിയ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യം. ആന്ധ്ര പോലീസിന്റെ വെടിവെപ്പിൽ 20 തൊഴിലാളികൾ മരിച്ചത് കഴിഞ്ഞ ബുധനാഴ്ച. തമിഴ്നാട്ടിൽ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ബന്ധുവീട് ആക്രമിച്ചു. സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി. കത്ത് സത്യം, പക്ഷേ കൈമാറില്ല. വിവാദ കത്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറില്ലെന്ന് സരിത. മാണിയെ കണ്ടത് ജയിലിൽ പോകുന്നതിനു മുൻപ്. ജയിലിൽ പോകുന്നതിനു മുൻപോ അതിനുശേഷമോ ബാലകൃഷ്ണപിള്ള കത്ത് പുറത്തുവിട്ടിട്ടില്ലെന്നും സരിത. ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ പേരുകൾ പരാമർശിക്കുന്ന കത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് ഇന്നലെ. മകനെ രക്ഷിക്കാൻ മാണി സരിതയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ജോർജിന്റെ ആരോപണം. പുറത്തായ കത്ത് വ്യാജമെന്ന സരിതയുടെ വാദം പൊളിഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ. കത്ത് പുറത്തു വന്നതിൽ ദുരൂഹതയെന്നും സരിത. കത്ത് തെളിവാക്കി ജോസ് കെ മാണിക്കെതിരെ കേസെടുക്കണമെന്ന് VS.
Onmi food waste disposer Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.